പലതവണ കുടുക്കാൻ നോക്കിയതാണ്. നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് അപ്പോഴൊക്കെ രക്ഷപ്പെട്ടു. ഒടുവിലിപ്പോൾ ഓൺലൈൻ മണി ഗെയിമുകൾക്ക് പൂട്ടുവീഴുകയാണ്. പാർലമെന്റും രാജ്യസഭയും ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇക്കളി ഇവിടെ വേണ്ട. കേന്ദ്രവും സംസ്ഥാനങ്ങളും ചട്ടങ്ങളും മാർഗരേഖകളും കൊണ്ടുവന്നിട്ടും നിയമത്തിലെ പഴുതുകളാണ് ഇതുവരെ ഓൺലൈൻ മണി ഗെയിം പ്ലാറ്റ്ഫോമുകൾക്ക് രക്ഷയായിരുന്നത്. ചൂതാട്ട വാതുവെപ്പ് പ്ലാറ്റ്ഫോമുകൾ വരെ ഇതിൽപ്പെടും. ഇവയെ നിയന്ത്രിക്കാൻ പല സംസ്ഥാനങ്ങളും ചൂതാട്ട നിരോധന നിയമം ഉപയോഗിച്ചെങ്കിലും രാജ്യത്ത് ഏകീകൃത നിയമമില്ലാത്തതിനാൽ ഇന്റർനെറ്റിലാകെ ലഭ്യമായ പ്ലാറ്റ്ഫോമുകൾ കോടികൾ കൊയ്തുകൊണ്ട് പ്രവർത്തനം തുടർന്നു വരികയായിരുന്നു. Game of skill, game of chance എന്നിങ്ങനെയുള്ള വർഗീകരണം പഴുതാക്കിയായിരുന്നു ഇത്. കളിക്കുന്നയാളുടെ മിടുക്കിനെ ആശ്രയിച്ചു ഫലം രൂപപ്പെടുന്നവയാണ് ഗെയിം ഓഫ് സ്കില്ലിൽ ഉൾപ്പെടുന്നത്. ഗെയിം ഓഫ് ചാൻസിലാകട്ടെ ഭാഗ്യത്തെ ആശ്രയിച്ചുള്ള ചൂതാട്ടം, വാതുവെപ്പ് എന്നിവയും. ചൂതാട്ടത്തിന്റെ പരിധിയിൽ വരുന്ന പല കമ്പനികളും അവരുടെ ഗെയിമുകൾ ഗെയിം ഓഫ് സ്കില്ലിന്റെ ഗണത്തിൽപ്പെടുന്നതാണെന്ന് വാദിച്ചു ജയിക്കുകയും ചെയ്തു. പുതിയ നിയമത്തിൽ ഈ വർഗീകരണം പൂർണ്ണമായും ഒഴിവാക്കി പകരം ഓൺലൈൻ മണി ഗെയിം എന്ന ഒറ്റ നിർവചനം കൊണ്ടുവന്നിരിക്കുകയാണ്. അതായത് കഴിവുപയോഗിച്ചാണെങ്കിലും ഭാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും പണം നിക്ഷേപിച്ച് കൂടുതൽ പണം ലക്ഷ്യമിട്ടുള്ള ഗെയിമാണെങ്കിൽ നിരോധനം ഉറപ്പാണ്. 2023-ൽ ഓൺലൈൻ ഗെയിമിംഗ് രംഗത്തിന് സ്വയം നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള ചട്ടം കേന്ദ്രം പുറത്തിറക്കിയിരുന്നു. ഓൺലൈൻ ചൂതാട്ടം, വാതുവെപ്പ് എന്നിവ വിലക്കാൻ വ്യവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും പണം ഉൾപ്പെട്ട മണി ഗെയിമുകളെ അതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഗെയിമിംഗ് കമ്പനി പ്രതിനിധികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിയ സ്വയം നിയന്ത്രണ സമിതി രൂപവൽക്കരിക്കാനും ഗെയിമുകൾക്ക് സമിതിയുടെ രജിസ്ട്രേഷൻ നിർബന്ധമാക്കാനുമൊക്കെയായിരുന്നു നീക്കം. എന്നാൽ ഈ നീക്കം പരാജയപ്പെട്ടതിനാൽ ഫലത്തിൽ ചട്ടം നടപ്പായില്ല. നിരോധനം നടപ്പാക്കുന്നതോടെ സർക്കാരുകൾക്ക് നികുതി ഇനത്തിൽ പ്രതിവർഷം 15,000 മുതൽ 20,000 കോടി രൂപ വരെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 2023 ഓൺലൈൻ ഗെയിമിംഗിന്റെ നികുതി 28% നികുതി വരുമാനം കുതിച്ചുയർന്നത്. 412% വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. അതുവരെ പ്രതിമാസ നികുതി വരുമാനം 1349 കോടി രൂപയായിരുന്നു. നികുതി വർധന നടപ്പാക്കി 6 മാസത്തിനുള്ളിൽ വരുമാനം 6909 കോടിയായി വർദ്ധിച്ചു. ഗെയിമിംഗ് നികുതി വൈകാതെ 40% കേന്ദ്ര നീക്കം. നിരോധനത്തിൽ Dream 11, Mobile Premier League, Poker Bazi, Rummy Circle തുടങ്ങിയ ഓൺലൈൻ മണി ഗെയിം കമ്പനികൾ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. My 11 Circle, WinZO, Game 24x7 തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളുടെ നീക്കങ്ങളും ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. ബിൽ പാസാക്കി മണിക്കൂറുകൾക്കുള്ളിൽ ഡ്രീം 11 അവരുടെ മണി ഗെയിമിംഗ് സേവനങ്ങൾ അവസാനിപ്പിക്കാൻ ഒരുക്കങ്ങൾ തുടങ്ങിയതായി റിപ്പോർട്ടുണ്ട്. ഡ്രീം പിക്സ് എന്ന ആപ്പിലെ പേ ടു പ്ലേ മത്സരങ്ങൾ നിർത്തിവെച്ച നിലയിലാണ്. കമ്പനിയുടെ ഡ്രീം പ്ലേ ആപ്പും പ്രവർത്തനരഹിതമായി. അതേസമയം മണി ഗെയിം വിഭാഗത്തിൽപ്പെടാത്ത ഫാൻകോഡ്, ഡ്രീം സെറ്റ് ഗോ മുതലായ സേവനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സാധ്യത. ഓൺലൈൻ മണി ഗെയിം കമ്പനികളുടെ 3 സംഘടനകൾ ചേർന്ന് ആശങ്ക വ്യക്തമാക്കി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാക്ക് കത്തയച്ചിട്ടുണ്ട്. കടുത്ത സാമ്പത്തിക തൊഴിൽ നഷ്ടമുണ്ടാകുമെന്നും ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകൾ പൂട്ടുന്നതിന്റെ ഗുണം വിദേശത്തെ അനധികൃത പ്ലാറ്റ്ഫോമുകൾക്കാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്ത് 50 കോടി ഓൺലൈൻ ഗെയിമർമാരുണ്ടെന്നും മേഖലയിൽ നേരിട്ടും അല്ലാതെയുമായി 2 ലക്ഷം പേർ തൊഴിലെടുക്കുന്നുണ്ടെന്നുമാണ് ഇവരുടെ വാദം.